ഇന്ന് എന്ത് കൂട്ടാനുണ്ടാക്കണം, അല്ലെങ്കിൽ ഇന്ന് മീൻ കിട്ടിയിട്ടില്ല, ഇന്ന് കൂട്ടാൻ വെക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങൾ വീട്ടിൽ തൈരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം കേട്ടോ. അതുപോലെ തന്നെ സ്കൂൾ പോകുന്ന മക്കൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു കൂട്ടാനും അവർക്ക് കൊടുത്തയക്കേണ്ട ആവശ്യമില്ല. കിടിലൻ taste ആട്ടോ. ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെ കൂടെ ദോശൻ്റെ കൂടെയൊക്കെ കിടിലൻ taste ആട്ടോ, ഒരു രക്ഷയില്ല. ഇത് ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലോട്ട് ഞാൻ സവാള, അതുപോലെ തന്നെ പച്ചമുളക്, തക്കാളി ഇതിങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ആദ്യം ഞാൻ ചെയ്യുന്നത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി taste ആവും. ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം എന്ത് ചെയ്യണം, ഇതിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ആ വിചാരിച്ചിട്ടുള്ള ആ ഒരു taste നമുക്ക് കിട്ടുള്ളൂ. സവാള വഴന്നതിന് ശേഷം മാത്രമേ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം നല്ല വഴന്ന് വന്നിട്ടുണ്ട്. നല്ല വഴന്ന് വന്നതിന് ശേഷം ഇതിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പുളിയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ വളരെ taste ആട്ടോ അത് കഴിക്കാൻ. അപ്പം എത്ര ഉള്ളൂ കേട്ടോ. ടാറ്റാ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.